പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്താണ്? ഞാൻ എന്റെ വാക്ക് സുദീർഘമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നത്തെ സാഹചര്യം എന്താണ്? 35 കൊല്ലം മുമ്പ് ഇങ്ങനെ ശംസുലമക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ശതമാനം കുറഞ്ഞു, സുന്നത്ത് ജമാഅത്തിന്റെ വോൾട്ടേജ് മഹാനവർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ 35 വർഷം മുമ്പ് അവരെടുത്ത ചില ആയുധങ്ങൾ എടുത്തുകൊണ്ട് സമൂഹത്തിലെ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു ചെറുവിഭാഗം നമ്മുടെ കൂട്ടത്തിലുള്ള യുവജന വിദ്യാർത്ഥികളിൽ നിന്ന് ഇന്നുണ്ടായിരിക്കുന്നു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കൂടിയിരിക്കുന്നത് ബഹുമാന്യനായ ഉമറാക്കന്മാരാണ് അധികവും. ഈ ഉമറാക്കന്മാർ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വിദ്യാർത്ഥികളും ചില യുവജനങ്ങളും സമൂഹത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രകടനപ്രകാരവും കീഴ്വഴക്കപ്രകാരവും ഇതുവരെ നടന്നു പോകുന്ന ആ വഴിയെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് 35 കൊല്ലം മുമ്പ് എന്തിനു വേണ്ടി ഇവിടുന്ന് പിരിഞ്ഞു പോയവോ, അവരൊക്കെ ഏതൊരു പാതയിലാണ് സഞ്ചരിക്കുന്നുവോ, ആ പാതയിലേക്ക് നമ്മളിൽ നിന്ന് ചില ആൾക്കാരെ തന്നെ കൊണ്ടുപോകാനുള്ള വളരെ ഗൂഢമായിരിക്കുന്ന ശ്രമത്തിലാണുള്ളത് എന്ന് മഹല്ലിന്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമുക്കിടയിലുള്ള ഇത്തരം വിവേകമില്ലാത്ത ചില ആൾക്കാരുടെ പ്രവർത്തനം മുഖേന നമ്മുടെ നേതാക്കന്മാർ തന്നെ വളരെ വിഷമിച്ചുകൊണ്ടാണ് കഴിയുന്നത്. നേതാക്കന്മാർക്ക് തന്നെ വളരെ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ടാണ് അത്തരം ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്രത്തിൽ തന്നെ നേതാക്കന്മാർ ഒരു വേള പറയുന്നു, ചില പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ സുപ്രഭാതത്തിൽ വന്ന ലേഖനങ്ങളുമായി അല്ലെങ്കിൽ വാർത്തയുമായി അതല്ലെങ്കിൽ ചില ആൾക്കാരുടെ മുശാവറയിലുള്ള ചില ആൾക്കാരുടെ പ്രസംഗവുമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ മഹാനായിരിക്കുന്ന ശംസുലമയും മഹാനായിരിക്കുന്ന കണ്ണിയത്ത് ഉസ്താദും മഹാന്മാരായിരിക്കുന്ന കെ വി ഉസ്താദും മഹാന്മാരായിരിക്കുന്ന കോട്ടുമല ഉസ്താദും മഹാനായ കെ കെ അബൂബക്കർ ഹസ്രത്തും മഹാനായിരിക്കുന്ന കെ ടി മാനുസ്ലിയാരും ബഹുമാനപ്പെട്ട മുൻകഴിഞ്ഞ നമ്മുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഈ സമൂഹത്തെ നയിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. മഹാന്മാരായിരിക്കുന്ന സാദാത്തുക്കൾ, ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ, ബഹുമാനപ്പെട്ട മർഹൂം പൂക്കോയ തങ്ങൾ, മഹാനായിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാന്മാരായിരിക്കുന്ന സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനായിരിക്കുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ആ പാണക്കാട് കുടുംബവും നമുക്ക് കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തിനെ നയിക്കാൻ, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുറകിൽ അണി ഉറപ്പിച്ചുകൊണ്ട് നിന്ന് മുന്നോട്ട് പോകണം. ഒരു കാര്യം ഉറപ്പാണ്, ഈ മഹത്തായ സംഘടനക്കുള്ളിൽ വന്നുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി സമൂഹത്തെ രണ്ട് തട്ടിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് ഈ സമുദായത്തിനുണ്ടായ ഐക്യത്തെ കത്തിവെക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം ഇവിടെ വിലപ്പോവുകയില്ല എന്ന് ഈ യോഗം അവരെ അറിയിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി നമ്മുടെയൊക്കെ മഹലിനെ വളരെ നല്ല നിലക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി നമുക്കൊക്കെ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.